നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂരിലെ കലാ സാംസ്കാരിക ഭൂമികയിൽ വേറിട്ട വഴികളിലൂടെ പ്രവർത്തിക്കുന്ന സംഗീതാസ്വാദകരുടെ കൂട്ടായ്മയായ സ്ക്വയർ സിംഗേഴ്സിലെ മ്യൂസിക് ഗ്രൂപ്പിൽ അംഗമായ കെ.പി. ശ്രീധരനെ ആദരിക്കുന്നു. മെയ് 24-ന് വൈകുന്നേരം കണ്ണൂർ ചേംബർ ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ശ്രീധരഗീതം എന്ന പരിപാടി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലഹരിക്കെതിരെ പാട്ട് ലഹരി എന്ന മുദ്രാവാക്യമുയർത്തി സ്ക്വയർ സിംഗേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ എസ്എൻ പാർക്കിലും രാജേന്ദ്ര പാർക്കിലും നടത്തിയ ഗാനസന്ധ്യയിൽ പങ്കെടുത്ത കെ.പി. ശ്രീധരൻ നമ്പ്യാർ പാടിയ ഗാനം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ചെറുകുന്ന് സ്വദേശിയായ ശ്രീധരൻ നമ്പ്യാർ റിട്ടയർ എഞ്ചിനീയർ കൂടിയാണ്. ചേംബർ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ കെ സുധാകരൻ എംപിയും ഗായകനും രചയിതാവുമായ വി.ടി. മുരളി, ഗായകൻ ഡോക്ടർ സുരേഷ് നമ്പ്യാർ തുടങ്ങിയവർ സംബന്ധിക്കും.
ഈ സ്ക്വയർ സിംഗേഴ്സ് എന്ന മ്യൂസിക് ഗ്രൂപ്പ് എന്നും വൈകുന്നേരം കണ്ണൂർ നഗരത്തിലെ ടൗൺ സ്ക്വയറിൽ ഏകദേശം, നമുക്കറിയാം, ഇപ്പോൾ ഒരു പതിനായിരക്കണക്കിന് ആളെങ്കിലും പാടിക്കാണും. അവിടെ കടന്നു വരുന്ന കുടുംബാംഗങ്ങൾ, അതുപോലെ തന്നെ പിന്നെ നിരവധിയായ ആളുകൾ എന്നും വൈകുന്നേരം സംഗമിക്കുകയും അവിടെ ഗാനം ആലപിക്കുകയും ചെയ്യുന്നൊരു വലിയ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിലെ ഒരംഗമാണ് നമ്മുടെ ബഹുമാന്യനായ കെ.പി. ശ്രീധരൻ എന്ന് പറയുന്ന ഈ ഗായകൻ. അദ്ദേഹം നമ്മൾ ലഹരിക്കെതിരെ പാട്ട് ലഹരി എന്ന ഒരു വലിയ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സ്ക്വയർ സിംഗേഴ്സ് നടത്തിയ ഈ കണ്ണൂരിലെ മൂന്ന് പാർക്കുകളിൽ ഈ പറഞ്ഞ പരിപാടി ഞങ്ങൾ നടത്തുകയുണ്ടായി. ഒന്ന് ടൗൺ സ്ക്വയറിൽ പലപ്പോഴും ഈ പരിപാടി നടത്തുകയുണ്ടായി. അത് കഴിഞ്ഞ് രാജേന്ദ്ര പ്രസാദ് പാർക്കും അതുപോലെ തന്നെ കണ്ണൂർ എസ്എൻ പാർക്കിലും. ഈ പാർക്കിൽ നടന്ന പരിപാടിയിൽ അദ്ദേഹം പാടിയിട്ടുള്ള ഒരു ഗാനമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇന്ന് വരെ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു 13 ലക്ഷത്തിന് മുകളിൽ ആളുകൾ അത് നേരിട്ട് കാണുകയും പതിനായിരക്കണക്കിന് കമൻറ്റുകൾ ആ അദ്ദേഹത്തിന്റെ പാട്ടിന്റെ താഴെ, കാരണം കണ്ണൂർ ഞങ്ങൾ അഭിമാനിക്കുന്നു, ഇത് ഞങ്ങളെ എന്നൊക്കെ പറഞ്ഞ് നൂറുകണക്കിന് കമൻറ്റുകളാണ് ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ പാട്ടിന്റെ പിന്നെ പിന്തുടർന്നുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ വ്യൂവേഴ്സായിട്ടുള്ള ഈ പരിപാടിയിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതൊരു വലിയ അംഗീകാരമായി സ്ക്വയർ സിംഗേഴ്സ് കാണുകയാണ്. അദ്ദേഹത്തെ ആദരിക്കുക എന്നുള്ളത് നമ്മൾ തീരുമാനിച്ച് വളരെ വിപുലമായ പരിപാടിയോടുകൂടി ഈ പറഞ്ഞ 24-ാം തീയതി കണ്ണൂർ ചേംബർ ഹാളിൽ വെച്ച് ബഹുമാന്യനായ നമ്മുടെ കണ്ണൂരിന്റെ സ്വന്തം മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവറുകളാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ.
ചേംബർ പ്രസിഡന്റ് ടി.കെ. രമേഷ് കുമാർ ശ്രീധരൻ നമ്പ്യാരെ പൊന്നാട അണിയിച്ച് സംസാരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ chairman P K. Valsaraj, general secretary advocate Rasheed Kavvayi, Jayaraj, Sajeevan Chellur, Gafoor CV. എന്നിവർ പങ്കെടുത്തു. News desk, city news.